ചേട്ടാ, ഞങ്ങൾ നിങ്ങളെ കുറേ നേരം ഫോളോ ചെയ്ത് തന്നെ. നമ്മുടെ കാറിൽ ഒരു സുഖമില്ലാത്ത ഒരാളുണ്ട്. ബിനീഷേട്ടന്റെ ഭയങ്കര ഫാനാണ് ആള്. ഒന്ന് ഫോട്ടോ എടുത്താൽ കൊള്ളാമെന്നുണ്ട്. വീഡിയോ എടുക്കാണ്ട് കുഴപ്പമുണ്ടോ? പുള്ളിക്കാരനൊന്ന് കാണിച്ചു കൊടുക്കാനാണ്.
കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ചേട്ടാ, ചേട്ടാ, ഈ പുള്ളിയുടെ വണ്ടിയില്ലേ ഒരു സുഖമില്ലാത്ത ആളുണ്ട്.
രേഖ കാറിലുണ്ട്. വീഡിയോ എടുക്കാണ്ട് കുഴപ്പമുണ്ടോ?
ഏ, കുഴപ്പമില്ല. വണ്ടിയിലാണോ?
ആ, ബാക്കിൽ.
ലോക്കാണോ?
അല്ല അല്ല, തുറന്നോ.
happybirthday ടീമേ. നീയൊക്കെയാണ് എന്റെ അമ്മേ എത്തിച്ചടല്ല.
അല്ല, നിങ്ങൾ എത്ര നേരമായി കാത്തിക്കണ? 11 മണിയായി ഞങ്ങളുടെ 11 മണി വരെ കാത്തിക്കുന്നുണ്ട്.
ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറി.
അവിടെ കയറി എങ്ങനെയുണ്ട്?
എന്റെ ബർത്ത്ഡേ എങ്ങനെ മനസ്സിലായി?
അതൊക്കെ ഞങ്ങൾ അറിഞ്ഞു, ഞങ്ങൾ അറിഞ്ഞു. ഒരു ചെറിയൊരു കേക്ക് കട്ടിക്ക്, ചെറിയൊരു കേക്ക് കട്ടി.
ഇത് ഭയങ്കര ഫ്രാങ്ക് ആയി പോയിട്ടോ. പല ഫ്രാങ്ക് തന്നെ ചെയ്തിട്ടുണ്ട്.
ഒരു ചെറിയൊരു കേക്ക് കട്ടി.
ടീമേ, വാ വാ വാ.
വാ വാ വാ.
വാ വാ.
ടീമിന്റെ വണ്ടി.
ഇന്ന് എന്റെ ബർത്ത്ഡേ. നിങ്ങളെന്നെ ഓർപ്പിച്ചത്.
ഫ്രണ്ട്സാണോ?
നല്ലൊരു ഫ്രാങ്കും തന്ന്. Okay, thank you. Prank ചെയ്ത ആളെ വിളിക്കാം.
വാ വാ വാ.
ടീം എന്നെ പ്രാങ്ക് ചെയ്ത വ്യക്തി ഇതാണ് ട്ടാ. ആർക്കാടെ സുഖമില്ലാത്ത തോന്നി.
ഞങ്ങളുടെ സന്തോഷം.
വീഡിയോ എടുത്താൽ കുഴപ്പമുണ്ടല്ലേ? നീ അടിപൊളി അഭിനേതാവാണ് ട്ടാ.
Thank you, thank you.
അതെ, ഞങ്ങളുടെ സ്വന്തം സന്തോഷത്തിന് വാ വാ, വാ, ഒരു
അപ്പൊ കേക്ക് കട്ട് നമ്മളെ എന്താ ആദ്യത്തെ കേക്ക് കട്ട് ചെയ്യലാണ്. നാളെയാണ് ബാക്കിയുള്ള എല്ലാ പരിപാടികളും. നമുക്കൊരു അതിഥി ഉണ്ട്. അതിഥിയുടെ പേരെന്ന് പറഞ്ഞാ?
അഭിഷേക് വിജയ്.
അഭിഷേക് വിജയ്. കട്ട് ചെയ്തിട്ട് cake.
Happy birthday to you, happy birthday to you, happybirthday ടീമേ, happybirthday ടീമേ.
happybirthday ടീമേ.
പ്രാങ്ക് ചെയ്താ കൊടുക്കാതെ.
അതെ, അതെ.
ബർത്ത്ഡേ ടീമേ.
happybirthday, happybirthday.
ഒരു വർഷം, ഒരു വർഷം. Happy birthday.
കഴിക്കൂ.
അപ്പോൾ നട്ടപ്പാതിരാക്ക് ഞങ്ങൾ ഒരു ചെറിയ ഒരു ബർത്ത്ഡേ വിഷ് ഞങ്ങളുടെ ടീമേക്ക് തന്നതാണ്.
അടിപൊളി അടിപൊളി.
Happy birthday to.
Happy birthday.
അപ്പൊ ഈ പ്രാവശ്യത്തെ നമ്മുടെ ബർത്ത്ഡേ പൊളിച്ചിട്ടാ. ഇപ്പൊ സമയം എത്ര? മൊബൈൽ എടുത്ത് കാണിച്ച്.
1:24.
ആ, 1:24.
1:24. അപ്പൊ അത് ഭയങ്കര ഫ്രാങ്കായി പോയിട്ടാ. അടിപൊളി.